A plus vision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Aishwarya Institute of Nursing Sciences.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
മഞ്ചേരിയിലെ സർക്കാർ ജനറൽ ആശുപത്രി താനൂരിലേക്ക് മാറ്റാനുള്ള സർക്കാർ നീക്കം പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് ഓൾ ഇന്ത്യ തൃണമൂൽ കോൺഗ്രസ് മലപ്പുറം ജില്ലാ കമ്മിറ്റി പ്രതിഷേധ ധർണ നടത്തി. മഞ്ചേരി മെഡിക്കൽ കോളേജിന് മുന്നിൽ നടത്തിയ ധർണ തൃണമൂൽ കോൺഗ്രസ് സംസ്ഥാന കോർഡിനേറ്ററും മുൻ എം എൽ എയുമായ പി വി അൻവർ ഉദ്ഘാടനം ചെയ്തു. ആശുപത്രി മാറ്റുന്നതിനുള്ള സർക്കാർ തീരുമാനം ജനങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുമെന്നും നിലവിലുള്ള സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തി ആശുപത്രി മഞ്ചേരിയിൽ തന്നെ നിലനിർത്തണമെന്നും അൻവർ ആവശ്യപ്പെട്ടു. ഈ വിഷയത്തിൽ ശക്തമായ പ്രക്ഷോഭവുമായി മുന്നോട്ടു പോകാനാണ് തൃണമൂൽ കോൺഗ്രസിന്റെ തീരുമാനം.
സെമിനാറുകളും ജാഥകളുമായി കേരളത്തിലെ മലബാറിലെ സാധാരണക്കാരായ നീതി നിഷേധത്തിനെതിരെ അതിശക്തമായ സമരം തുടങ്ങുന്ന ചർച്ചയിലാണ് നമ്മൾ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഒരു കാരണവശാലും ഈ ജനറൽ ആശുപത്രി ഇവിടുന്ന് പറിച്ചു നടാം, ഈ ജനങ്ങളെ ബുദ്ധിമുട്ടിലാക്കാം എന്ന ധാരണയോടുകൂടി സർക്കാർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്, തീരുമാനമെടുത്തിരിക്കുക. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോടും ഇതിന് നേതൃത്വം നൽകുന്ന ബഹുമാനപ്പെട്ട മലപ്പുറം ജില്ലയെ പ്രതിനിധീകരിക്കുന്ന അബ്ദുറഹിമാൻ മന്ത്രിയോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, നിങ്ങൾ നീതി പാലിക്കണം. കടലോര മേഖലയിൽ ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, വളരെ രൂക്ഷമാണ്, തർക്കമില്ല. അവിടെ ആ മനുഷ്യർക്കായി നിങ്ങൾ ആശുപത്രി നിർമ്മിച്ചു കൊടുക്കണം. അതിനുള്ള നടപടികൾ സ്വീകരിക്കുന്നതിന് പകരം ഈ കിഴക്കൻ ഏറനാടിന്റെ, കിഴക്കൻ മലപ്പുറം ജില്ലയുടെ അഞ്ചെട്ട് മണ്ഡ- ജില്ല ജില്ലയിലെ മണ്ഡലങ്ങളിലെ പത്ത് മുപ്പത്തഞ്ച് ലക്ഷങ്ങൾ ജനങ്ങൾക്ക് വരുന്ന ഏക ആശ്രയമായ ഈ അര മെഡിക്കൽ കോളേജിന്റെ കയ്യും കാലും ദയവായി വെട്ടി നിങ്ങൾ അങ്ങോട്ട് കൊണ്ടുപോകരുത്. ഞങ്ങൾക്കും ഇവിടെ ജീവിക്കണം. നിങ്ങൾ ന്യായമായും ചിന്തിക്കണം. ഈ വിഷയത്തിൽ നിന്ന് നിങ്ങൾ പിന്തിരിയണം. ഈ തീരുമാനത്തിൽ അതിന് നിങ്ങൾ മാന്യമായി തയ്യാറാകണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നതോടൊപ്പം, അതല്ല മറിച്ചുള്ള തീരുമാനമെങ്കിൽ അതിന് നിങ്ങൾ അനുവദിക്കില്ല.
തൃണമൂൽ കോൺഗ്രസ് നേതാക്കളായ ഇ എ സുഗു, ഇസ്മായിൽ എരഞ്ഞിക്കൽ, മുണ്ടോടൻ ഉസ്മാൻ, അഡ്വക്കേറ്റ് സാജിദ് ബാബു തുടങ്ങി തൃണമൂൽ കോൺഗ്രസിന്റെ സംസ്ഥാന ജില്ലാ നേതാക്കൾ പങ്കെടുത്തു. A plus vision, Manjeri.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. Top spin revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, sixteen D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി അറുപതോളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.